പാലാ സെന്റ് തോമസ് കോളേജിൽ പതിനാല് ദിവസമായി നടന്നു വന്ന പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾക്ക് സമാപനം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യവും ഇക്കാര്യത്തിൽ സമൂഹത്തിന്റെ പ്രത്യേക ശ്രദ്ധ പതിയേണ്ടതിന്റെ ആവശ്യകതയും ഓർമ്മിച്ചുകൊണ്ടാണ് സഹലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദ്വാര പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ നടന്നത് സമാപന യോഗം കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമൻ ഉദ്ഘാടനം ചെയ്തു എന്താണ് ഇതുണ്ടാക്കുന്ന വിപത്ത് എന്ന് നമ്മൾ നിങ്ങൾ അല്ലെങ്കിൽ കോളേജ് പാല കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു അതിൻ്റെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് മനസ്സിലാക്കിയിരിക്കുന്നു അതിൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കിയിരിക്കുന്നു വിദ്യാർത്ഥികളായ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ പതിനാല് ദിവസത്തെ ഈ ആചരണം കൊണ്ട് എനിക്ക് മനസ്സിലാകുന്നത് നമ്മുടെ നീടുകൾ വളരെയധികം കൂടിക്കൂടി വന്നിട്ടുണ്ട് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ജീവിത സാഹചര്യത്തിലല്ല നമ്മൾ നാളെ ജീവിക്കാൻ അപ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യാസം നമ്മുടെ ജീവിത നിലവാരത്തിലും ജീവിതത്തിലും ദൈനംദിനം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഉപഭോക്തൃ വസ്തുക്കൾ കൺസ്യൂമേഴ്സ് നമ്മൾ നമുക്ക് അക്യൂർ ചെയ്യേണ്ടാക്കി അല്ലെങ്കിൽ നമുക്ക് ഒപ്റ്റൈൻ ചെയ്യണ്ടായിട്ടില്ല അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് വലിയൊരു വിഷുമാണ് പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമുക്ക് വിദ്യാഭ്യാസം കൂടുതലാണ് ഞാൻ എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യമാണ് നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറയുന്നത് വിദ്യാഭ്യാസം കൂടുതലാണ് പഠിപ്പ് കൂടുതൽ സിവിക് പൗരബോധം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയും അതിൽ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് പുലർത്തുന്ന പ്രതിബദ്ധതയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു പാലാ സെന്റ് തോമസ് കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരുപതോളം വ്യത്യസ്ത പ്രോഗ്രാമുകളാണ് സംഘടിപ്പിച്ചത് ഫലവൃഷ്ടത്ത നടിയിൽ റോഡ് വൃത്തിയാക്കൽ പരിസ്ഥിതി കോൺഫറൻസ് വേസ്റ്റ് മാനേജ്മെന്റ് ക്യാമ്പയിൻ എനർജി കൺസർവേഷൻ ടീം ഫോർമേഷൻ കൾച്ചറൽ പ്രോഗ്രാമുകൾ നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റ് പരിചയപ്പെടൽ സാഹിത്യ മത്സരങ്ങൾ പോസ്റ്റർ മേക്കിംഗ് പ്ലാസ്റ്റിക് വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടന്നു സമാപന സമ്മേളനത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സി വി ജെയിംസ് അധ്യക്ഷനായിരുന്നു ബോട്ടണി വിഭാഗം എച്ച്ഒ ഡോക്ടർ ടോജി തോമസ് എൻ പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ് ഡോക്ടർ ആന്റോ മാത്യു എന്നിവർ സംസാരിച്ചു